ഓപ്പറേഷൻ സിന്ദൂരിൽ ഓരോ ഭാരതീയനും അഭിമാനിക്കാമെന്ന് S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. ഭീകരവാദികൾക്കെതിരെ ശക്തമായ തിരിച്ചടി നൽകണം. തിരിച്ചടി ഇനിയും നൽകേണ്ടി വന്നാൽ ഭാരതീയർ എല്ലാ പിന്തുണയും കൊടുക്കണം. സൈന്യത്തിന് എല്ലാ ആത്മബലവും നൽകണമെന്നും വെള്ളാപ്പള്ളി നടേശൻ ആലപ്പുഴയിൽ പറഞ്ഞു.
സിന്ദൂർ ഇന്ത്യക്കാർക്ക് മൊത്തം അഭിമാനിക്കാവുന്ന ഒന്നായിരുന്നു. തിരിച്ചടി ഇനിയും ശക്തമായി കൊടുക്കേണ്ടി വന്നാൽ ശക്തമായി കൊടുക്കുവാനുള്ള എല്ലാ പിന്തുണയും india ഗവൺമെൻറ്റിന്, ഇന്ത്യയിലുള്ള സർവ എല്ലാ വിഭാഗം ജനങ്ങളും ഒന്നാകെ പിൻബലം കൊടുക്കണമെന്നതോടൊപ്പം സൈന്യത്തിന് ആത്മവീര്യത്തോടുകൂടി തൻ്റെ ഇടത്തോടുകൂടി ഇനിയും അവർ പോരെങ്കിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്നത് ഇന്ന് സൈന്യത്തിന് അധികാരം ഇന്ന് ഗവൺമെൻറ് കൊടുത്തിരിക്കുകയാണ്. സൈന്യം എടുക്കുന്ന എല്ലാ നിലപാടുകളും അവരാലോചിച്ചും വളരെ ബുദ്ധിപരമായും തന്ത്രപരമായിട്ടാണ് അവർ ഓരോ തീരുമാനം എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് പൂർണ്ണമായും വിജയിക്കാനും അതിനുള്ള ആത്മബലവും ധൈര്യവും തൻ്റെ ഇടവും പിൻബലവും നമുക്കെല്ലാവർക്കും കൊടുക്കണമെന്ന അവരപേക്ഷയോടുകൂടി.